ഹായ് ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അംബ്രല്ല കട്ടിങ്ങിലോ റൗണ്ട് ഷേപ്പിലോ വരുന്ന നമ്മുടെ ഫ്രോക്ക് അല്ലെങ്കിൽ ചുരിദാർ, ടോപ്പ്, കുർത്ത എന്നിവയുടെ കടിവീതി നമുക്ക് നീ നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയൊക്കെ മടക്കി തയ്ക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഈ അടിവീതി മടക്കി തയ്ക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ തുടക്കക്കാർക്കൊക്കെ സ്ട്രൈറ്റ് ആയിട്ടുള്ള അടിവീതി മടക്കി തയ്ക്കുന്നത് പോലെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് അത് കാര്യം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. ഇതാ ഞാൻ ഈ ഒരു കട്ടിങ് പീസാണ് എടുത്തിട്ടുള്ളത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കട്ടിങ് തന്നെയാണ്. അപ്പോൾ കട്ടിങ് പെർഫെക്റ്റ് ആയാൽ മാത്രമേ നമുക്കിത് മടക്കി തയ്ക്കാൻ വളരെ സിമ്പിൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ അളവിൽ കൃത്യത്തിൽ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ശേഷം നമ്മൾ ഇതാ ഇതിൻ്റെ അറ്റം കാലിഞ്ചിൽ ഇത് അതുപോലെ മടക്കി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെയാണ് തയ്ക്കേണ്ടത് കേട്ടോ. പക്ഷെ നമ്മൾ നമുക്ക് ശരിക്കും വേണ്ടത് ഇതാ രണ്ടുപോലെ രണ്ട് മടക്കാക്കിയിട്ടാണ് നമ്മൾ ശരിക്കും നമ്മൾ അടിവീതി തയ്ക്കൽ. പക്ഷേ തുടക്കക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് റൗണ്ട് അടി ആവുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ആദ്യം ഒരു ലെയർ സോറി ഒരു മടക്ക് മടക്കുക. എന്നിട്ട് അത് അതിൻ്റെ അറ്റത്ത് കൂടെ മടക്കിയിട്ട് വേണം അതെല്ലാം ഫുൾ റൗണ്ടിലും തയ്ച്ച് വന്നിട്ട് വേണം നമുക്കത് മടക്കിയിട്ട് ഈ അറ്റത്ത് കൂടെ തയ്ക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, കണ്ടില്ല? എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ തയ്ക്കുക. നമുക്കിത് തയ്ച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ വേണ്ടിയിട്ട് നമ്മൾ തയ്ച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അറ്റത്ത് കൂടെ തന്നെ തയ്ക്കുക. പിന്നെ തയ്ക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വലിച്ച് പിടിക്കരുത് ഈ തുണി. നമുക്ക് നല്ല നീറ്റായിട്ട് കുറേശ്ശെ കുറേശ്ശെ മടക്കിയിട്ട് മാത്രം നമ്മൾ തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ വലിച്ച് വലിച്ച് പിടിച്ചാൽ നമ്മളെ ഷേപ്പ് ആകെ മാറിപ്പോവും. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കുറച്ച് മടക്കുക, എന്നിട്ട് തയ്ച്ച് വരിക, എന്നിട്ട് വീണ്ടും കുറച്ച് മടക്കുക. അതായത് നമ്മൾ ബലത്തിൽ ഇങ്ങനെ വലിച്ച് പിടിക്കരുത്, നല്ല ഷേപ്പ് അപ്പം കിട്ടും. പിന്നെ നമുക്ക് ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് ആകുമ്പോൾ ആകെ ഷേപ്പ് മാറും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചുകൊണ്ട് വരിക. കുറച്ച് ടൈം പിടിക്കുന്നുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കിത് ഫസ്റ്റ് ടൈമിലൊക്കെ തയ്ക്കുമ്പോൾ ഇങ്ങനെ പ്രശ്നമുള്ളൂ. പിന്നെ നമുക്ക് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മടക്കൻ ഒന്നിച്ച് തയ്ച്ചിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല അങ്ങനെ തയ്ക്കണേനൊന്നും. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുമ്പോൾ അതുപോലെ ഫസ്റ്റ് ഒരു മടക്ക്, എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ തയ്ച്ചിട്ട് ഫുള്ള് തയ്ച്ചിട്ട് വേണം നമുക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം അങ്ങനെ വലിച്ച് പിടിച്ചാൽ അതെങ്ങനെ വരും, ലാസ്റ്റ് പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഷേപ്പായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതുകൊണ്ട് ആരും വലിച്ച് പിടിച്ചിട്ട് തയ്ക്കരുത്. മെല്ലെ കുറേശ്ശെ കുറേശ്ശെ മടക്കിയിട്ട് നമുക്ക് ഇങ്ങനെ തയ്ച്ചാൽ മതി. ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ മടക്കും, പിന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് നെക്സ്റ്റ് മടക്ക് ഇങ്ങനെ ഇങ്ങനെ ഓൾറെഡി വരും. നമ്മൾ വലിച്ച് പിടിക്കുകയാണെങ്കിൽ അത് ശരിയാവില്ല. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുക അറ്റത്ത് കൂടെ. നമുക്കിത് ഫുള്ളായിട്ടൊന്ന് തയ്ച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ആദ്യത്തെ മടക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇനി ഇതേ വീതി തന്നെ ഒരു കാൽ ഇഞ്ചിൽ നമുക്ക് വേണമെങ്കിൽ ഈ കൈ കൊണ്ട് നല്ല ഒന്ന് ഇതായി കൊടുത്താൽ കുറച്ച് നീറ്റിൽ നിൽക്കും കേട്ടോ. തയ്ച്ചിട്ട് മാത്രം കേട്ടോ. നമുക്ക് ഇനി രണ്ടാമത്തെ മടക്ക് മടക്കണം, അതിന് മുമ്പാണ് ഇങ്ങനെ ചെയ്യണത്. വെറുതെ ഒന്നുമില്ല, നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കുകയാണ് വീണ്ടും ചെയ്യണത്. കണ്ടോ, ഇതുപോലെ ആ ഒരേ അളവിൽ മടക്കുക. എന്നിട്ട് ഇനി നമ്മൾ തയ്ക്കേണ്ടത് ഇതാ ഇതിൻ്റെ ഇതിൽ കൂടെ തന്നെയാണ്. ആ നൂലില്ലേ, നമ്മൾ ആദ്യം തയ്ച്ച നൂല് അതിൽ കൂടെ തന്നെയാണ് തയ്ക്കേണ്ടത്, അറ്റത്ത് കൂടെ അല്ല. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ മടക്കിയിട്ട് ഇത് അതുപോലെ തന്നെ ഇത് വല്ല ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ആദ്യത്തെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല രണ്ടാമത്തെ മടക്ക് തയ്ക്കുമ്പോൾ. ഇനി നമുക്ക് ഈ ഒരു അറ്റത്ത് കൂടെ ഉള്ളിലൂടെ ഉള്ളിലത്തെ അറ്റത്ത് കൂടെയാണ് കേട്ടോ തയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ സ്റ്റിച്ചിങ്ങ് കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിങ് രണ്ടാമത്തെ സ്റ്റിച്ചിങ്ങും പോവുക. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കണ്ട് നമുക്ക് തയ്ച്ച് വരാം. നമ്മൾ തയ്ക്കൽ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ട് ഇപ്പം നല്ല വശത്തേക്ക് മറിച്ചിടുമ്പോൾ അതുപോലെ ഇങ്ങനെ കാണും. അതിനുശേഷം ഇനി പതിച്ച് തയ്ക്കണമെങ്കിൽ അതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ നന്നേ നീളമുള്ള ഫ്രോക്കാണ്, അതായത് നമ്മളെ നിലത്തൊക്കെ തട്ടുന്ന ഫ്രോക്കാണെന്നുണ്ടെങ്കിൽ പതിച്ച് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ കാണുന്നില്ലല്ലോ. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് തയ്ക്കുമല്ലോ, മുട്ടിൻ്റെയൊക്കെ അത്രയാണെങ്കിൽ അപ്പോൾ അതൊക്കെ ആ സമയത്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു പതിച്ച് തയ്ച്ചുകൊണ്ട് ചെയ്താൽ നല്ല പെർഫെക്റ്റിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.